നമസ്കാരം. അധോലോക നായകനും ഇന്ത്യ കണ്ട കൊടും ഭീകരനുമായ ഡി കമ്പനിയുടെ ആ ഭായ് 1000% ഫിറ്റാണ്. ഭായ് മരണപ്പെട്ടു എന്ന പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. ദാവൂദ് ഇബ്രാഹിം എന്ന ഈ ഭായിയെ പറ്റി പ്രചരിക്കുന്ന കാര്യങ്ങൾ തെറ്റാണെന്നൊരു ദേശീയ മാധ്യമത്തോട് വ്യക്തമാക്കിയിരിക്കുന്നു ദാവൂദിന്റെ അടുത്ത അനുയായിയായ ഛോട്ടാ ഷക്കീൽ. ദാവൂദ് സ്ഥാപിച്ച അധോലോക സംഘടനയായ ഡി കമ്പനിയുടെ ആഗോള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് ഇപ്പോൾ ഷക്കീലാണ്. പാകിസ്ഥാനിൽ ഭായിയെ സന്ദർശിച്ചപ്പോൾ നല്ല നിലയിലാണ് കണ്ടതെന്നും ഷക്കീൽ പറയുന്നു. 2 ദിവസം മുമ്പ് പാകിസ്ഥാനിലെ കറാച്ചിയിലെ ആശുപത്രിയിൽ ദാവൂദിനെ പ്രവേശിപ്പിച്ച വിവരം കഴിഞ്ഞ ദിവസമാണ് അധികൃതർ പുറത്തുവിട്ടത്. ദാവൂദ് ഇബ്രാഹിമിന് വിഷം ഉള്ളിൽ ചെന്നു എന്ന തരത്തിൽ കുറച്ച് ദിവസങ്ങളായി വാർത്തകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ദാവൂദ് 24 മണിക്കൂറും വിശ്വസ്തരായ സ്വന്തം അംഗരക്ഷകർ, ISI ഏജന്റുമാർ തുടങ്ങിയവരുടെ കനത്ത സുരക്ഷാ വലയത്തിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കൊലപ്പെടുത്താനുള്ളൊരു സാധ്യത രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ തള്ളിക്കളയുന്നു. പക്ഷെ ഒന്നോർക്കണം, ഇന്ത്യയിൽ ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയ പാകിസ്ഥാനിൽ അഭയം തേടിയ തീവ്രവാദികളെ ഒന്നൊന്നായി അജ്ഞാതർ കൊന്നൊടുക്കുന്നു എന്നൊരു വാർത്തയാണ് അടുത്ത ഏതാനും ദിവസങ്ങളിലും വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങളാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനുള്ള ഒരു സാധ്യത ദാവൂദിനുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങൾ തള്ളിക്കളയുന്നില്ല. ആരാണ് ഈ ദാവൂദ് ഇബ്രാഹിം? എന്തിനാണ് ഇയാളെ പാകിസ്ഥാൻ ഇങ്ങനെ സംരക്ഷിക്കുന്നത്? 90കളിൽ ഇന്ത്യ നടുക്കിയ മുംബൈ സ്ഫോടന പരമ്പരകളുടെ മുഖ്യ സൂത്രധാരൻ തന്നെയാണ് ദാവൂദ് ഇബ്രാഹിം. അതിനുശേഷം ദുബായിലേക്കും രക്ഷപ്പെട്ടു. അവിടെ നിന്നുമാണ് പാകിസ്ഥാനിലേക്ക് ദാവൂദ് കടന്നത്. ഭീകരാക്രമണം, കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, സംഘടിത കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന്, ആയുധക്കടത്ത് തുടങ്ങി നിരവധി കേസുകളാണ് ഇന്ത്യയിൽ ദാവൂദിനെതിരെ ചുമത്തിയിരിക്കുന്നത്. 2003 ദാവൂദിനെ ആഗോള ഭീകരനായി അമേരിക്ക പ്രഖ്യാപിച്ചു. 2011 FBI-യും ഹോപ്സും തയ്യാറാക്കിയ പട്ടികയിൽ ലോകത്തെ മോസ്റ്റ് വാണ്ടഡ് പിടികിട്ടാപ്പുള്ളികളിൽ മൂന്നാമത്തേത് ദാവൂദായിരുന്നു. ഇതിനിടെ ഡി കമ്പനിയെ മുംബൈ പോലീസ് ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കുകയും ചെയ്തിരുന്നു. 1955 മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിലാണ് ദാവൂദ് ഇബ്രാഹിം ജനിച്ചത്. അച്ഛൻ ഇബ്രാഹിം കസ്കർ ഒരു പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്നു, സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ. പിന്നീട് ദാവൂദിന്റെ കുടുംബം മുംബൈയിലെ ഡോംഗ്രി എന്ന സ്ഥലത്തേക്ക് മാറുകയായിരുന്നു. 70കളിലാണ് മുംബൈ അധോലോകത്തിൽ ദാവൂദ് എന്ന പേര് ഉയർന്നു തുടങ്ങിയത്. ആദ്യം ഹാജി മസ്താൻ സംഘത്തിലൂടെയും പിന്നീട് ഡി കമ്പനിയുടെ നേതാവായും ദാവൂദ് വിലസി. പാകിസ്ഥാൻകാരിയായ ഭാര്യയ്ക്കും 4 മക്കൾക്കുമൊപ്പം ദാവൂദ് കറാച്ചിയിലാണ് താമസിക്കുന്നതെന്ന് അന്താരാഷ്ട്ര രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ദാവൂദ് ഇബ്രാഹിമിന്റെ ഭാര്യ മെഹ്ജബീൻ ഡി കമ്പനിയുടെ പ്രവർത്തനത്തിൽ സജീവമാണെന്നും അന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ദാവൂദിന്റെ ബന്ധുക്കളും VIP-കളാണ്. ദാവൂദിന്റെ മൂത്ത മകൾ മഹ്റൂഖ് ഇബ്രാഹിമിനെ വിവാഹം ചെയ്തിരിക്കുന്നത് മുൻ പാക് ക്രിക്കറ്റ് താരം ജാവേദ് മിയാൻദാദിന്റെ മകനാണ്. 2016 കാൽ മുറിച്ചു മാറ്റേണ്ടി വന്ന ഗുരുതരാവസ്ഥയിലായി. 2017 ഹൃദയാഘാതം വന്ന് ദാവൂദ് മരണപ്പെട്ടു. പിന്നീട് ദാവൂദിന് ബ്രെയിൻ ട്യൂമർ ബാധിച്ചു എന്നൊക്കെ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ ഇതൊക്കെ തെറ്റാണെന്ന് ദിവസങ്ങൾക്കകം ദാവൂദ് തെളിയുകയും ചെയ്തു. പിന്നീട് 2020 ദാവൂദിനും ഭാര്യയ്ക്കും കോവിഡ് ബാധിച്ചതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. അണുബാധ കാരണം ദാവൂദ് മരിച്ചെന്നും പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ വാർത്ത പ്രചരിച്ചു. എന്നാൽ ഇതും തെറ്റാണെന്ന് പാക് ഏജൻസികൾ തന്നെ വ്യക്തമാക്കി. ഇപ്പോഴിതാ വീണ്ടും ദാവൂദ് അത്യാസന്ന നിലയിലാണെന്ന് വാർത്തകൾ വരുന്നു. മുംബൈ സ്ഫോടനത്തിന് ശേഷം പാകിസ്ഥാനിലേക്ക് മാറാൻ ഇന്റർ സർവീസ് ഇന്റലിജൻസിന്, അതായത് ISIയുമായി ദാവൂദ് ധാരണയിലെത്തിയിരുന്നു. ഏജൻസിക്ക് വേണ്ട സഹായങ്ങൾ ദാവൂദ് ചെയ്തു കൊടുക്കും. പകരം മറ്റ് ഗുണ്ടാ സംഘങ്ങളിൽ നിന്നും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയിൽ നിന്നും അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയിൽ നിന്നുമൊക്കെ ദാവൂദിനെ സംരക്ഷിക്കണം. ഇതായിരുന്നു കരാർ. ദാവൂദിന്റെ വരുമാനത്തിന്റെ 30% പാക് രഹസ്യാന്വേഷണ ഏജൻസിക്ക് നൽകാമെന്ന കരാറും ഇവർ തമ്മിലുണ്ടായിരുന്നു എന്ന് വിവിധ ഏജൻസികൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. കറാച്ചി, ദുബായ്, ലണ്ടൻ എന്നിവിടങ്ങളിലെ റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നും ദാവൂദിന് നിയമാനുസൃതമായ വരുമാനം ലഭിക്കുന്നുണ്ടെന്നാണ് സൂചന. ഇതിന്റെ എല്ലാം ഒരു പങ്ക് പാകിസ്ഥാന് നൽകുന്നുമുണ്ട്. ദാവൂദിനെ ഒക്ടോബറിൽ ISIയുടെ അഡീഷണൽ ഡയറക്ടർ ജനറലായി അവരോധിച്ചതായും ചില മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായി പാകിസ്ഥാന് നൽകിയ സേവനങ്ങൾക്കും സംരക്ഷണത്തിനുമുള്ള അംഗീകാരമായാണ് ഈയൊരു പദവി നൽകിയതെന്നും അന്ന് വാർത്തയുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ദാവൂദ് ഇബ്രാഹിം അതീവ ഗുരുതരാവസ്ഥയിൽ കറാച്ചിയിലെ ഒരു ആശുപത്രിയിലാണ്. മറ്റു കാര്യങ്ങളൊന്നും അധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല. ഇന്ത്യയും അമേരിക്കയും ഒക്കെ രണ്ട് രാജ്യങ്ങളുടെയും രഹസ്യാന്വേഷണ ഏജൻസികൾ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട് ദാവൂദിനെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ ശേഖരിക്കാൻ. എന്തായാലും ദാവൂദ് ഇന്നും ഇന്ത്യക്ക് മുന്നിൽ ഒരു കടുത്ത ഭീകരൻ തന്നെയാണ്. മുംബൈ സ്ഫോടന പരമ്പരകളുടെ പിന്നിൽ പ്രവർത്തിച്ച ഡി കമ്പനിയുടെ തലവൻ ദാവൂദിനെന്തായാലും ഇന്ത്യയിലേക്കൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ല. ദാവൂദിനെ ജീവനോടെ പിടികൂടാനാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ വർഷങ്ങളായുള്ള ശ്രമങ്ങൾ.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.